നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മിനി സ്ക്രീനിലൂടെ രഞ്ജിനി ഹരിദാസ് റിയാലിറ്റി ഷോകളിലൊക്കെ തന്നെയും അവതാരകയായി എത്തിയതിനു ശേഷമാണ് താരം Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അവതാരകയായി മാറിയത്. പിന്നീടാകട്ടെ biggbossmalayalam സീസൺ വണ്ണിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു രഞ്ജിനി ഹരിദാസ്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. രഞ്ജിനി തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും സ്വയം പര്യാപ്തതയും ഉള്ളവരായി ജീവിക്കാൻ കഴിയുമെന്ന് മലയാളികളെ സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിച്ച വ്യക്തി കൂടെയാണ് രഞ്ജിനി. അഹങ്കാരി, ജാടക്കാരി, പൊങ്ങച്ചക്കാരി എന്നിങ്ങനെ രഞ്ജിനിയെ പലരും വിമർശിച്ചത് പല പേരുകളിലായിട്ടായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള വിമർശനങ്ങളിലൊന്നും തളരാതെ രഞ്ജിനി ഹരിദാസ് മുന്നോട്ട് കുതിച്ചുയരുകയാണ്. biggbossmalayalam സീസൺ വണ്ണിലേക്ക് എത്തിയതിനു ശേഷമാണ് രഞ്ജിനി ഹരിദാസ് എന്ന വ്യക്തിയുടെ മറ്റൊരു മുഖം മലയാളികളെല്ലാവരും കണ്ടത്. അന്ന് വരെ വിമർശിച്ചവരൊക്കെ തന്നെയും പിന്നീട് രഞ്ജിനിയുടെ ആരാധകരായി മാറുകയായിരുന്നു. അത്രയ്ക്കും ആരാധകരായിരുന്നു രഞ്ജിനിക്ക് biggbossmalayalam സീസൺ വണ്ണിൽ വെച്ചുണ്ടായത്. നടിയും അവതാരകയും മാത്രമല്ല, നല്ലൊരു മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെയാണ് രഞ്ജിനി. അതുകൊണ്ട് തന്നെ മോഡേൺ ലുക്കിലാണ് പലപ്പോഴായിട്ട് രഞ്ജിനി എത്താറുള്ളത്. എന്നാൽ ഇത്തവണ അതീവ സുന്ദരിയായി നിൽക്കുന്ന തന്റെ ചിത്രങ്ങളായിരുന്നു രഞ്ജിനി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അതിമനോഹരമായ നീല നിറമുള്ള ഒരു സാരിയുടുത്ത് അതിലേക്കാകട്ടെ ജിമിക്കി കമ്മലൊക്കെ അണിഞ്ഞുകൊണ്ടുള്ള അതിമനോഹരമായി നിൽക്കുന്ന ഒരു നാട്ടിൻപുറക്കാരി പെൺകുട്ടിയെ പോലെ തോന്നിക്കുന്ന ചിത്രങ്ങളായിരുന്നു രണ്ട് ദിവസം മുൻപ് രഞ്ജിനിയുടേതായി പുറത്തു വന്നത്. ചിത്രങ്ങളാകട്ടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർ സ്വീകരിക്കുകയും ചെയ്തു. നിരവധി പേരാണ് രഞ്ജിനിക്ക് ആശംസകൾ അറിയിച്ച് എത്തിയത്. നിങ്ങൾ ഇനിയൊരു പുതിയ ജീവിതത്തിലേക്കാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. നിങ്ങളെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മോഡേൺ ലുക്കിനേക്കാൾ നിങ്ങൾക്ക് ഭംഗി ട്രഡീഷണൽ ലുക്കാണ്. ഒരുപാട് സന്തോഷം. നിങ്ങളെ ഞങ്ങൾ എന്നും സ്നേഹിക്കുമെന്നായിരുന്നു രഞ്ജിനിയുടെ ആരാധകരുടെ കമന്റുകൾ. അതേസമയം നിരവധി പേരാണ് വിമർശനങ്ങൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ ഇതാ ഈ ന്യൂ ഇയർ ദിനത്തിൽ തന്റെ പുതിയ ചിത്രങ്ങളാണ് നടി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. പുതിയ ജീവിതമാണ്, പുതിയ തുടക്കമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു താരം സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ആരാധകർക്കെല്ലാവർക്കും രഞ്ജിനിയോട് ചോദിക്കാനുള്ളത് വിവാഹത്തെക്കുറിച്ച് തന്നെയാണ്. വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത്ര കറക്റ്റായിട്ടുള്ള മറുപടിയൊന്നും അങ്ങനെ രഞ്ജിനി ഹരിദാസ് നൽകാറില്ല. എന്നാൽ തനിക്ക് ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നും അതിലൊന്നും തന്നെ വർക്കായിട്ടില്ല എന്നും ഇപ്പോൾ ഞാനും ശരത്തും ഡേറ്റ് ചെയ്യുന്നു എന്നും ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത് എന്നും കോവിഡ് കാലത്താണ് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായത് എന്നും പിന്നീട് ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷേ അത് ഒരിക്കലും വിവാഹത്തിലേക്ക് എത്തില്ല. ഞങ്ങൾ തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട്. സാമ്യതകളുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ ശരിക്കും ജീവിതം വർക്കാകുമെന്ന് ഒരുപാട് കേട്ടിട്ടുമുണ്ട്. പക്ഷേ ഞങ്ങൾ ഒരിക്കലും വളരെ സ്മൂത്ത് ആയിട്ടാണ് പോകുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ചില പ്രശ്നങ്ങൾ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടാകാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്റെ പുതിയ ജീവിതമാണ്, പുതിയ തുടക്കമാണ് എന്നായിരുന്നു രഞ്ജിനിയുടെ വാക്കുകൾ. നിരവധി പേരാണ് രഞ്ജിനി ഹരിദാസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്.